തൃശ്ശൂരിലെ ഫേമസ് ആയിട്ടുള്ള ഒല്ലൂര് പള്ളി പണിയാൻ സ്ഥലം വിട്ടുകൊടുത്തത് മാളിയേക്കൽ കർത്താക്കളാണ്. പണ്ട് കടവൊക്കെ കടന്ന് പഴുവിൽ വേണമായിരുന്നു ഒല്ലൂക്കാര് കുർബാനയ്ക്ക് പോകാൻ. ഒല്ലൂര് പള്ളി വേണമെന്ന് ആഗ്രഹം വന്നപ്പോ അവര് മാളിയേക്കൽ കർത്താക്കളെ പോയി കണ്ടു. അങ്ങനെ ഒല്ലൂര് പള്ളി വന്നപ്പോ ഇവിടെ ക്രിസ്ത്യാനികളെ കൊണ്ട് നിറഞ്ഞു. പിന്നീട് മാളിയേക്കൽ കർത്താക്കള് ഒല്ലൂരുണ്ടായിരുന്ന അവരുടെ രണ്ട് തറവാട്ടമ്പലങ്ങള് ചങ്ങാടം വഴി കുറുക്കഞ്ചേരിക്കാൻ മാറ്റി. ഈ പറഞ്ഞു വന്നത് മുന്നൂറ് കൊല്ലം മുന്നുള്ള ഒല്ലൂരിന്റെ കഥയാണ് കേട്ടോ. ഇനി പണ്ട് ഒല്ലൂര് തുള്ളലുണ്ടായിരുന്ന കഥയൊക്കെ പഴയ തലമുറയോട് ചോദിച്ചാ പറഞ്ഞു തരും. അന്ന് മാലാഖയുടെ പെരുന്നാളിന്റെ ദിവസമൊക്കെ ഓറഞ്ച് തുള്ളി ആളുകള് സൈഡിലുള്ള ആൾത്താരമുള്ള മെഴുതിരികളൊക്കെ ഊതി കെടുത്തും. പിന്നെ അവിടെ ബോധം കെട്ട് വീഴും. മാലാഖേ മാലാഖേ ചെകുത്താനീന്ന് രക്ഷിക്കണേന്നൊക്കെ അവർ ഓളിട്ട് പ്രാർത്ഥിക്കും. ദ്രാവിഡീയായ ആചാരങ്ങളായിരിക്കാം ഈ തുള്ളലിന് പിന്നിൽ ഉണ്ടായിണ്ടാവുക. പക്ഷെ ഒരു അന്ധവിശ്വാസം എന്നുള്ള നിലയില് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളില് അന്നത്തെ ബിഷപ്പായിരുന്ന കുണ്ടുകുളം ഇത് പള്ളിയിൽ നിരോധിച്ചു. ബൈബിളിലെ പഴയ നിയമത്തിലെ തോബത്തിന്റെ പുസ്തകത്തിലെ റപ്പായി മാലാഖയുടെ കഥയുണ്ട്. റെഗുവേലിന്റെ മോള് സാറ ഏഴ് കല്യാണം കഴിച്ചിട്ടും ഏഴ് കല്യാണത്തിലെ ഭർത്താക്കന്മാരും ആദ്യ രാത്രി മരിക്കും. പിശാചായിരുന്നു അതിന് പിന്നിൽ കളിച്ചേർന്നത്. അപ്പോഴാണ് ദൈവം റപ്പായി മാലാഖനെ തോബിയാസ് എന്ന ആളുടെ കൂടെ വിടണം. തന്റെ കൂടെയുള്ള ഗഡി റപ്പായി മാലാഖ എന്ന് തോബിയാസിനെ അറിയില്ലായിരുന്നു. യാത്രയുടെ ഇടയ്ക്ക് തോബിയാസിനോട് റപ്പായി മാലാഖ പറയും, ഡാ നീ ഒരു മീനെ പിടിച്ചിട്ടേ അതിന്റെ ചങ്കും കരളും കയ്പയും എടുത്ത് വെക്കണട്ടാ. അങ്ങനെ തോബിയാസ് സാറേനെ കല്യാണം കഴിക്കും. ആദ്യ രാത്രി മീന്റെ ചങ്കും കരളും എടുത്ത് പോകാൻ തോബിയാസിനോട് റപ്പായി മാലാഖ പറയും. പിശാച് ഓടി കൊടുത്ത പുല്ല് മുളച്ചില്ല. എല്ലാം കഴിഞ്ഞപ്പോഴാണ് പറയണേ, ഡാ തോബിയാസ്, ഞാൻ റപ്പായി മാലാഖേണ്ട ദൈവത്തിന്റെ മുഖ്യ ദൂതന്മാരിൽ ഒരാള്. കഥയൊക്കെ നല്ലതാണല്ലേ, പക്ഷെ റിയൽ ലൈഫില് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴിലാണ് ഒല്ലൂരില് ഈ മാലാഖയുടെ പെരുന്നാൾ ആഘോഷിക്കാൻ തുടങ്ങിയത്. ജാതിയും മതവും മറന്ന ആളുകൾ പെരുന്നാൾ ആഘോഷിക്കാൻ തുടങ്ങിയപ്പോ ദ്രാവിഡീയമായ ആചാരങ്ങളും ഇതിലേക്ക് വന്നതാണ്. അതിനാരും തെറ്റ് പറയാൻ പറ്റില്ല. ഒല്ലൂർ ഇന്നും മാലാഖയുടെ പേരിൽ അറിയപ്പെടുന്ന മിസ്റ്റിക്കൽ ലാൻഡ് തന്നെയാണ്.